പള്ളിയർക്കാൻ കഴിഞ്ഞാൽ അവൻ ഇങ്ങോട്ട് വന്ന മുമ്പേ പടിയറി പടയപ്പ സിനിമ ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ ദയവ സ്ഥലം വിട്ടോ അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂരാ ആ ബുക്കാർ ട്രെയിൻറെ സമയം ഒന്നും എനിക്കറിയാൻ പാടില്ല ബുക്കാറല്ലേ വീട് ഞങ്ങക്ക് ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു കൈവെട്ടു ദൈവമേ അവൻ വന്ന ഈ ഗർഭം എന്റെ ഗർഭയിൽ കെട്ടിവെക്കും അഞ്ചാറ് എന്റെ തലേന്ന് പോയെന്ന് വിചാരിച്ചു എനിക്ക് കെട്ടിക്കാനുള്ള പ്രായം ഒന്നും ആയിട്ടില്ല പോയാ പോയ പോയ ഇഡലി ഗർഭ ദോശ ഗർഭ ഗർഭ ഇഡലി ദോശ ഗർഭ ശ്വാസം നേരെ വീണ് വിശക്കുന്നുണ്ടല്ലേ ആ ഈ ഇഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യിൽ പൈസ നൈ ഇല്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ ദുഷ്ട അവൻ എനിക്ക് പൈസ തന്നില്ല പൈസ ഭാഗ്യം എല്ലാ ഭാഷയിലും പൈസ പൈസ കാര്യല്ലേ ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലമായി അമ്പതിൻ്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചിലവാക്കാനും തോന്നണില്ല ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെക്കാം അപ്പൊ ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ ഏ